ശുക്രൻ്റെ ദശ ഇരുപത് കൊല്ലത്തോളം മാതാപിതാക്കൾക്ക് നല്ല സുഖം, കാരണം ഈ കുട്ടിയുടെ സമയം.
ഉം ഉം ഉം. അതെ.
പിന്നെ ആ ശുക്രദശ ടൈമിൽ ഈ കുട്ടിക്ക് വേണ്ടി ഈ മാതാപിതാക്കൾ സന്തോഷിച്ച് ആസ്വദിച്ച് ജീവിക്കുന്ന സമയം, ഈ കുട്ടിയുടെ ദശാകാലത്തിൽ അടുത്ത ദശാകാലം ഏത്, ആ ദശാകാലത്തിൽ എന്തെങ്കിലും ദുരിതങ്ങളുണ്ടോ ദോഷങ്ങളുണ്ടോ എന്ന് നോക്കി അതിന് വേ അതിനു വേണ്ട പരിഹാരങ്ങൾ ചെയ്തു വെച്ചിരിക്കണം.
ഉം ഉം ഉം. ഉം ഉം. ഒരാൾ ജനിച്ചു കഴിഞ്ഞ് ജാതകം എഴുതുമല്ലോ. അപ്പൊ ഈ ജാതകം എല്ലാവർക്കും എഴുതേണ്ട ആവശ്യമുണ്ടോ? അതോ അല്ലെങ്കിൽ ജാതകം എന്ന് കേൾക്കുമ്പം തന്നെ നമുക്ക് നമ്മുടെ ജനനം മുതൽ മരണം വരെയുള്ളൊരു യാത്രയുടെ ഏഹ്, കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് അറിയാൻ സാധിക്കുമെന്നാണ് എല്ലാവരുടെയും ആ ഒരു ധാരണ. അത് എന്താണ് അതിനെപ്പറ്റി ഒന്ന് പറയുക?
ജാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയുക, നമ്മുടെ ജീവിതം ജനനം മുതൽ മരണം വരെ ഉള്ള ഒരു അതിൽ ജാതകത്തിൽ ഉൾക്കൊള്ളുന്നത് ആ ജനനത്തിൻ്റെ അവസ്ഥ, കുട്ടി കുട്ടിഭാവം, പിന്നെ കുമാരഭാവം, കുമാരജനനം എന്നാണ് പറയുന്നത്.
മരണം വരെ. ആ. ഉം ഉം ഉം. ഉം. ഉം ഉം ഉം.
കുമാ കുമാരജനനം. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് വന്ന് കൗമാരത്തിലേക്ക് വന്നു.
അതെ.
അപ്പോൾ പിന്നെ യൗവനം, അങ്ങനെ പോകുമ്പോൾ വാർദ്ധക്യം, വാർദ്ധക്യം വരെ ആയുസ് അതിൽ കൊടുക്കണ്ടേ, എപ്പം മരി മരണം ഉണ്ടാവാം, അല്ലെങ്കിൽ ഇന്ന ദശകളിൽ മരണം സംഭവിക്കാം, പിന്നെ ഇന്ന ഗ്രഹങ്ങൾ ഇന്ന ഭാവത്തേക്ക് നോക്കുമ്പോൾ അതിനാണ് സമയം, സന്ദർഭം, വിധി എന്ന് പറയും.
ഉം ഉം. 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 ഉം ഉം ഉം.
മൂന്ന് അവസ്ഥയുണ്ടാവും. സമയം ഒക്കുമ്പോൾ വിധി ഒക്കില്ല, വിധി ഒക്കുമ്പോൾ സന്ദർഭം ഒക്കില്ല.
ഉം.
ഇത് മൂന്നും കൂടി ഒത്തുവരുന്ന സമയം മരണം നടക്കുകയും ചെയ്യും.
ഓ ഓ.
മനസ്സിലായോ?
ഉം.
മൂന്നും ഒത്തുവരില്ല.
ഉം ഉം.
ഒത്തുവരാൻ ഒത്തുവരാനുള്ള ഇത് ഈ കുട്ടിയുടെ ജനനസമയത്ത് ഉണ്ടെങ്കിൽ മാത്രമേ അത് ഒത്തുവരുള്ളൂ.
ഉം ഉം.
അപ്പോൾ ഒത്തുവരുന്ന സമയം ചിലപ്പം വാർദ്ധക്യത്തിലാവാം, യൗവനത്തിലാവാം, കൗമാരത്തിലാവാം.
ഉം.
അതുകൊണ്ടാണ് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് ജാതകം എഴുതുന്നത്.
ജാതകം നോക്കണമെന്ന് പറഞ്ഞു. ആ.
എഴുതാൻ എഴുതിയാൽ മതി എന്ന് പണ്ട് ഉള്ളവർ, എൻ്റെ ഗുരു എൻ്റെ ഗുരുക്കന്മാരും അങ്ങനെയാണ് പറഞ്ഞത്, എഴുതിച്ചാൽ മതി എന്നുള്ളത്.
ഉം ഉം.
കാരണം ഈ ഒരു ഫുൾ ജാതകം എഴുതി കഴിഞ്ഞിട്ട് ഈ കുട്ടി ഇടയ്ക്ക് വെച്ച് അപമൃത്യു വന്നു കഴിഞ്ഞാൽ പിന്നെ അത് എഴുതിയതിന് ഫലമില്ലല്ലോ.
അതെ. ഉം.
അപ്പം ആ ആ ജാതകത്തിൽ നല്ല ടൈമുകളുണ്ടാവും. എല്ലാവർക്കും എപ്പോഴും നല്ല ടൈം ഉണ്ടാവില്ല.
ഉം.
അപ്പം നല്ല ടൈം വരുന്ന ഗ്രഹ ഒമ്പത് ഗ്രഹങ്ങളിൽ എല്ലാ ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണെങ്കിൽ നല്ല ഫലവും, ചീത്ത സ്ഥാനത്താണെങ്കിൽ മോശഫലവുമായിരിക്കും.
ഉം ഉം. മോശം ഫലവും. ഉം.
അപ്പം ചിലവർ പറയും എനിക്കിപ്പോൾ ശുക്രദശയാണ്, ശുക്രൻ നല്ല സ്ഥാനത്ത് നിൽക്കണമെങ്കിൽ അത് അവരുടെ ഉച്ചക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ജനന സമയം ദൃഷ്ടി ചെയ്യുക, അതിൻ്റെ ഇങ്ങനെയൊക്കെ കേന്ദ്രഭാവം എന്നൊക്കെ ഉണ്ട്.
ഉം ഉം. ഉം ഉം.
അതിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ആ ശുക്രൻ എടുക്കുന്ന ശുക്രൻ എല്ലായിടത്തും നിന്നാൽ നല്ല ഗുണാവില്ല, അതാത് നിൽക്കേണ്ട സ്ഥാനത്ത്.
ഉം. ഉം ഉം
അപ്പോൾ നമ്മൾ തന്നെ നീ നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നാൽ പറയൂലോ ഒരു പഴമൊഴിയൊക്കെ എന്നതുപോലെ ശുക്രൻ നിൽക്കേണ്ട സമയത്ത്, അതുപോലെ വ്യാഴം നിൽക്കേണ്ട സമയത്ത്, എല്ലാ ഗ്രഹങ്ങളും നല്ല ഗ്രഹങ്ങൾ, എല്ലാ നക്ഷത്രങ്ങളും നല്ലത് തന്നെ.
അതെ അതെ. ഉം. ഉം ഉം.
പക്ഷേ നമ്മളുടെ ജനനം പോലെ ഇരിക്കും നമ്മുടെ നന്മയും തിന്മയും.
നന്മയുണ്ട്. ഓക്കെ. ആ.
ഏത് സമയത്ത് ജനിക്കുന്നുവോ ആ ജനനം പോലെ.
ഉം ഉം.
ഇപ്പം ആ വിശാഖം നന്നല്ല, അല്ലെങ്കിൽ ആ വിശാഖല്ലേ മൂലം, ആ മൂലം പൊട്ട, അങ്ങനെയൊന്നുമില്ല. എല്ലാത്തിനുമുണ്ട്.
ഉം ഉം ഉം.
മൂല നക്ഷത്രത്തിൽ ജനിച്ച ആ കേതൂർ ദശയിൽ ജനിക്കുന്നതുകൊണ്ട് കുറച്ച് നാൾ, ഇപ്പം മുഴുവൻ കേതു മുഴുവൻ കിട്ടുകയാണെങ്കിൽ കുറച്ച് ഏഴ് എട്ട് വയസ്സ് അങ്ങനെ ഏഴ് വയസ്സ് കഴിയുമ്പോൾ പിന്നെ ശുക്രൻ തുടങ്ങുകയായി.
ഉം ഉം. ഉം ഉം.
അപ്പം നല്ലതല്ലേ?
അതെ.
അപ്പം അതുവരെ ആ കുട്ടിക്ക് ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും, വീഴ്ചകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അത് മാതാപിതാക്കളെയും ബാധിക്കും.
ഉം.
എങ്ങനെയെന്ന് വെച്ചാൽ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ കുട്ടിയെ ശുശ്രൂഷിക്കുക, അതിനെ പരിപാലിക്കുക, അതൊക്കെ മാതാപിതാക്കൾക്ക് വരുന്നതായതുകൊണ്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടല്ലേ.
അതെ അതെ. ആ. ഉം ഉം.
ഇപ്പോൾ എപ്പോഴും പനിയും അങ്ങനെയൊക്കെ ഓടിയ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കഴിഞ്ഞാൽ നല്ല സമയം വരിക. നല്ല കഴിയുമ്പോൾ ആ നല്ല സമയം ഈ ചെറുപ്പം കാലത്താണ് കുട്ടിക്ക് വന്നെങ്കിൽ അതൊക്കെ മാതാപിതാക്കൾ അനുഭവിക്കും, കിട്ടും, അവർക്ക് കിട്ടും.
ഉം ഉം. അതെ അതെ. ആ.
ശുക്രൻ്റെ ദശ ഇരുപത് കൊല്ലത്തോളം മാതാപിതാക്കൾക്ക് നല്ല സുഖം, കാരണം ഈ കുട്ടിയുടെ സമയം.
ഉം ഉം ഉം. അതെ.
പിന്നെ ആ ശുക്രദശ ടൈമിൽ ഈ കുട്ടിക്ക് വേണ്ടി ഈ മാതാപിതാക്കൾ സന്തോഷിച്ച് ആസ്വദിച്ച് ജീവിക്കുന്ന സമയം, ഈ കുട്ടിയുടെ ദശാകാലത്തിൽ അടുത്ത ദശാകാലം ഏത്, ആ ദശാകാലത്തിൽ എന്തെങ്കിലും ദുരിതങ്ങളുണ്ടോ ദോഷങ്ങളുണ്ടോ എന്ന് നോക്കി അതിന് വേ അതിനു വേണ്ട പരിഹാരങ്ങൾ ചെയ്തു വെച്ചിരിക്കണം.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോഴാണ് ഇത് ഇത് ആസ്വദിച്ച് ഇരുപത് കൊല്ലം അങ്ങ് പോകും.
അതെ അതെ.
മനസ്സിലായി?
ഉം.
ഒട്ടേറെ കളി ഒന്നിലും കുട്ടികൾ കുട്ടികൾക്കെല്ലാം കളി വിചാരങ്ങളും അടിച്ചു, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചുപൊളിയിൽ അങ്ങനത്തെയൊക്കെ ആയിരിക്കും.
അതെ. ആ. ഉം ഉം ഉം.
അപ്പം ആ സമയത്ത് ഇപ്പം ഞങ്ങൾ നല്ല പ്രതാപത്തിലാണെന്ന് പറഞ്ഞിട്ട് മാതാപിതാക്കൾ ആ പ്രതാപത്തിൽ പോകരുത്.
ഉം ഉം ഉം.
ഈ പ്രതാപം കെട്ടടങ്ങുന്നൊരു സമയം വരും.
അതെ.
അപ്പം ആ കുട്ടിക്ക് വേണ്ടി ചെയ്തു വെക്കണം. അടുത്ത കുട്ടി ഉണ്ടാവാം, അടുത്ത കുട്ടിക്കും ഉണ്ടാവാം ഇതുപോലെ ശുക്രദശ.
ഉം ഉം. ഉം.
അത് ആ കുട്ടിയുടെ കാലം.
ഉം ഉം ഉം.
ആ കുട്ടിയുടെ കാലത്ത് ഈ കുട്ടിയുടെ ശുക്രൻ കെട്ടടങ്ങിയിട്ടുണ്ടാവും.
അതെ.
അപ്പം ആ കുട്ടി നല്ല ഉയർച്ചയാവും. അപ്പം അവിടെ എന്താ മത്സരം വരും, എനിക്ക് നല്ല ടൈം അല്ലേ.
ഉം ഉം. ഉം ഉം ഉം.
ആ ഒരു മക്കളിൽ വരുന്ന പല കുടുംബത്തിലും കണ്ടില്ലേ മക്കൾ തന്നെ തർക്കം.
ഉം. അതെ അതെ.
അപ്പോൾ അതിന് മാതാപിതാക്കൾ മുൻകൈ എടുക്കണം.
ഉം ഉം.
മാതാപിതാക്കൾക്കാണ് അതിൻ്റെ ഏറ്റവും ഉത്തരവാദിത്വം.
ഉം.
ഒരു മകൻ അങ്ങനെയാണ്, ഒരു മകൻ ജർമ്മനിയിലാണ്, മറ്റേ ബാംഗ്ലൂരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് വേണ്ട വേണ്ടത് അതാത് സമയത്ത് മക്കളെവിടെയോ ആവട്ടെ, മാതാപിതാക്കൾക്ക് എന്താ കഴിയുക ആ ദശാകാലങ്ങളിൽ ആ ജാതകം കൊണ്ട് ആ ജാതകന് അത് വേണ്ടത് ചെയ്തു കൊടുക്കും.
ഉം ഉം.
എല്ലാം നമ്മളെ ഭവനത്തിൽ നിന്ന് തന്നെയാണ് ഇതിൻ്റെയൊക്കെ തുടക്കം വരുന്നതേ.
തുടക്കം. അതെ. ഉം.
അപ്പോൾ കുട്ടിയുടെ നല്ല നേരത്ത് കുട്ടികൾ ജനിക്കുമോ? നല്ല നേരത്ത് കുട്ടികൾ ജനിക്കും. പട്ടരയിൽ പൊട്ടനില്ല എന്നാണ് പറയണത്. അഥവാ പൊട്ടനുണ്ടായാൽ അത് കോടതിയിൽ വല്ല ഗുമസ്തനോ അങ്ങനെയൊക്കെ നല്ല ഒരുവിധം തരക്കേടില്ലാത്ത സ്ഥലത്തായിരിക്കും ഇരിക്കുക, നല്ല സ്ഥാനമാനങ്ങളിൽ.
ഉം ഉം ഉം. ഉം ഉം.
അതെന്തുകൊണ്ടാണ് അവർ ആ മുഹൂർത്തം നോക്കിയാണ് അവർ കുട്ടിയുടെ ജനനം നടത്തുക ആ സമയം കൊണ്ട്.
ഉം ഉം ഉം.
അത് അതിൽ ഈശ്വരവിശ്വാസമുണ്ട്. ഈശ്വരനെ വിശ്വസിച്ച് ഒരു ആത്മീയതയിലൂടെ ജനിക്കുക.
ഉം ഉം.
ആത്മീയതയിലൂടെ അല്ലാത്ത ജനനങ്ങൾക്കാണ് ഇവിടെ ദുരിതങ്ങൾ വരുന്നത്.
ഉം ഉം ഉം.
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വരുന്ന കുട്ടി നമുക്കെന്ത് ഞാൻ എന്താ അങ്ങനെ ആയി എന്നൊക്കെ പലരും ചോദിക്കും.
ഉം ഉം.
നമുക്ക് എനിക്കെന്താ ഇങ്ങനെ മാത്രം, എനിക്ക് മാത്രമേ ഉള്ളൂലോ എന്ന് പറയും.
ഉം ഉം.
അപ്പോൾ ഒരു കുട്ടി നല്ല ആത്മീയതയിൽ ജനിച്ച അടുത്ത കുട്ടിക്ക് ജന്മം കൊടുക്കുന്ന നേരത്തെ ഈശ്വരനെ വിളിക്കുകയോ പ്രാർത്ഥിക്കുകയോ മാതാപിതാക്കൾ ചെയ്തില്ലെങ്കിൽ ആ ഈശ്വര വിശ്വാസക്കുറവ് ആ കുട്ടിയിലുണ്ടാവും.
ഉണ്ടാവും. ഉം.
ആ കുട്ടിക്കും ദുര്യോഗമായിരിക്കും.
ഉം ഉം ഉം.
അപ്പം ഞാൻ എനിക്കുണ്ടാവുന്ന സന്തതികൾ നല്ല സന്തതികൾ ജനിച്ചാലേ നല്ല പ്രജ ഇതാ ഉണ്ടാവുള്ളൂ. നല്ല രാജ്യം വേണമെങ്കിൽ നല്ല പ്രജകളുണ്ടായിരിക്കണം.
അതെ അതെ.
നല്ല പ്രജകളെ നമ്മൾ ദാനം ചെയ്യണം. മാതാപിതാക്കളാണ് ആ ദാനം ചെയ്യണത്.
ഉം ഉം.
മനസ്സിലായി? ആ മാതാപിതാക്കൾക്ക് ഇപ്പം ഞാൻ എൻ്റെ അമ്മ എൻ്റെ തലമുറകൾ അത് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്.
ഉം ഉം.
അപ്പോൾ നല്ല ഭർത്താവിനെ ലഭിക്കണം. നല്ല കുട്ടി, ഒരു കുട്ടി ജനിച്ചൊരു പെൺകുട്ടിയാണെങ്കിൽ നല്ല ഭർത്താവിനെ ലഭിക്കാനായിട്ട് മാതാപിതാക്കൾ എൻ്റെ മകൾക്ക് നല്ല ഭർത്താവിനെ ലഭിക്കണം എന്ന് നമ്മൾ മാതാപിതാക്കളുടെ പ്രാർത്ഥന.
ഉം ഉം.
അതുപോലെ ആൺകുട്ടിയാണെങ്കിൽ അവർക്ക് വരുന്ന ഫാമിലി, വരുന്ന കുടുംബം നല്ല നല്ല മരുമകളല്ലെങ്കിൽ പോയില്ലേ, കുടുംബ തകർച്ചയ്ക്ക് അത് മതി.
ഉം. അതെ.
അപ്പം നല്ല സന്തതികളെ ജനിക്കാനായിട്ട് ജനിപ്പിക്കാനായിട്ട് മക്കൾക്ക് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞാൽ കുറച്ച് നാണക്കേട്, അതൊന്നും ഓർത്തിട്ട് കാര്യമില്ല. എങ്ങനെ കുട്ടികളോട് പറയുക എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല.
ഉം ഉം ഉം.
അപ്പം ആ ഒരു കുട്ടികൾക്ക് വേണ്ട പരിലാളനകൾ, ആ ജനനസമയം, നമ്മൾ ആ ജനനസമയം ഒരു പ്രക്രിയ പോലെ ആവരുത് സൃഷ്ടി.
ഉം. ഉം ഉം ഉം.
മനസ്സിലായി? അതിൽ ഈശ്വരാധീനം ഉണ്ടാവണം.
അതെ.
മൈഥുന അന്യബി സപ്തമാത് എന്നാ പറയണത് ഈ ജാതകത്തിലെ ഈ കുട്ടിയുടെ ആ സമയത്ത് സ്ത്രീ പുരുഷത്തിൽ നിന്നാണല്ലോ കുട്ടികളുടെ ജനനം.
ഉം ഉം. ഉം ഉം.
ആ ജനനം ആ സമയത്ത് ഈശ്വരൻ ശരിക്കും ഈശ്വരാധീനം ഉണ്ടാവണം.
ഉം ഉം.
അപ്പോൾ ഈശ്വരനെ നന്നായി വിളിക്കണം, പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് ഇതിൽ നിന്ന് വരുന്ന ഞങ്ങൾക്കുണ്ടാകുന്ന സന്തതികൾ നല്ല സന്തതികളായിരിക്കണേന്ന്.
ഉം. ഉം ഉം ഉം.
അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പോൾ ഏറ്റവും താഴെ ഇപ്പോൾ നമുക്ക് നല്ലൊരു പ്രജാപതിയെ തന്നെ നമുക്ക് ഉണ്ട് എന്ന് രാജ്യത്തിനുണ്ട്. എത്രത്തോളം നല്ലതാണെന്ന് പറയാൻ പറഞ്ഞില്ലെങ്കിലും ഏറെക്കുറെയൊക്കെ നമുക്ക് നല്ലൊരു പ്രജാപതി തന്നെ ലോകം മുഴുക്ക അറിയപ്പെടുന്ന ഒരു പ്രജാപതിനെ തന്നെ കിട്ടി.
ഉം ഉം.
അവിടെ എന്താണ് അവിടെ താ കീഴ്വഴക്കാണ്, മാതാപിതാക്കളോടുള്ള കീഴ്വഴക്കം. അദ്ദേഹത്തിന് ആ പ്രജാപതി, നമ്മുടെ ഭാരതീയ പ്രജാപതിയുടെ കീഴ്വഴക്കം, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എന്നാലും ഞാൻ പറയാണ്, ആ മാതാപിതാക്കൾ എപ്പോഴും ശിരസ് നമിക്കുക.
ഉം ഓക്കെ ഓക്കെ. ഉം.
ഈ സ്പൈനൽ കോഡ് ഇങ്ങനെയാണ് നിൽക്കണതേ, ഞാൻ എന്ന ഭാവത്തോടെ.
ഉം ഉം ഉം.
ആ ഭാവം മക്കളിൽ ഉണ്ടാവാൻ പാടില്ല.
ഉം.
അത് മാതാപിതാക്കൾ തന്നെയാണ് കൊടുക്കേണ്ടത്.
ഉം. ഉം ഉം.
ഞാനെന്ന ഭാവം ഒരിക്കലും വരാം, അത് പറയാനും അത് ചെയ്യാനുള്ള അർഹത ഈശ്വരന് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അപ്പോൾ എപ്പോഴും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മാതാപിതാക്കൾ അവർ ഈശ്വരന് തുല്യം, മാതാപിതാ ഗുരു ദൈവം എന്നാ പറയണേ.
ഉം.
അപ്പോൾ ആ മാതാപിതാക്കളുടെ കാൽക്ക തൊട്ട് വന്ദിക്കുക.
ഉം ഉം.
അത് ആ സ്പൈനൽ കോഡിനെ, ആ നട്ടെല്ലിനെ ഒന്ന് വളയാൻ ഒരവസരം ഉണ്ട്.
അനുവദിക്കുക. ഉം ഉം.
അപ്പോൾ ആരുടെ മുന്നിലും ഒരു കീഴ്വഴക്കവും അങ്ങനെയുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ എവിടെ വേണമെങ്കിലും എത്താം, എത്താൻ പറ്റും.
ഉം ഉം ഉം. ഉം.
അവർ വിചാരിച്ച പോലെ കൊണ്ട് നടക്കാനും പറ്റും. അപ്പം എല്ലാവരും അങ്ങനെ ആവാൻ പറ്റിയെന്ന് വരില്ല, എന്നാലും അവരുടെ ജീവിതത്തിൽ കഷ്ടതകളെ കുറയ്ക്കാം.
ഉം. അതെ.
മനസ്സിലായോ?
അപ്പൊ അതൊക്കെ നമ്മുടെ ഈ ഈ ഒരു ഒരാളുടെ ഒരു വ്യക്തിയുടെ ജാതകം എഴുതുമ്പോൾ നമുക്ക് ഇതൊക്കെ ആഹ്, ഒരാൾക്ക് അഡ്വൈസ് ചെയ്ത് കൊടുക്കാൻ, ഇപ്പൊ ഒരാളുടെ ജാതകവുമായി വരുമ്പോൾ നമുക്കത് കൊടുക്കാൻ പറ്റില്ലേ?
ആ നമുക്ക് അഡ്വൈസ് ചെയ്ത് കൊടുക്കാം. ഞാൻ എത്രയോ ആൾക്കാർക്ക് അഡ്വൈസ് ചെയ്ത് കൊടുത്തു.
ഉം.
ഇന്നും രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ അച്ഛൻ്റെ അത് അമ്മ അച്ഛന് അമ്മ പറഞ്ഞു കൊടുക്കണം, അച്ഛൻ്റെ കാല് തൊട്ട് തൊഴ്, അച്ഛനെ വന്നിക്ക്. പിന്നെ അച്ഛൻ പറഞ്ഞു കൊടുക്കണം അമ്മയും എനിക്ക് തുല്യമാണ്, മാതാപിതാ എന്നാ പറയണത്.
ഉം.
അപ്പോൾ ആ മാതാവ് എനിക്ക് തുല്യം തന്നെയാണ് അവരും. അപ്പോൾ അവരുടെ കാലിൽ തൊട്ടിട്ട് വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരു കസ്റ്റമർ, എൻ്റെ കാല് തൊട്ട് തൊഴയണ്ടേന്ന് കുട്ടി മലയ്ക്ക് പോകുമ്പോൾ.
അതെ. ഉം ഉം ഉം.
ആ സ്ത്രീയുടെ കുട്ടി എന്നെയും വിളിച്ചിട്ടുണ്ട് ആ അവസ്ഥയ്ക്ക്. ഞാൻ ചെന്നു, ആദ്യം തൊഴേണ്ടത് നിൻ്റെ കാലാണ്, അതിന് പകരം അമ്മുമ്മയുടെ അപ്പ അതല്ല, അമ്മുമ്മ അപ്പൂപ്പനല്ല, മാതാവ് അമ്മയാണ്. ഈ ഭൂ ഈ ഭൂമിയിലേക്കുള്ള വെളിച്ചം കാണിച്ചു കൊടുക്കുന്നത് ഈ അമ്മയാണ്.
ഉം ഉം. അതെ.
അമ്മ ആ അമ്മയാണ് ആദ്യം കാണുന്നത്, പിന്നെയാണ് അച്ഛൻ. അമ്മ പറയണത് ഇത് അച്ഛനാണ്, അറിവില്ലെങ്കിലും ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് അച്ഛനാണ്, ചേച്ചിയാണ്, അമ്മാവനാണ്, അമ്മായിയാന്നുള്ളത്. അപ്പോൾ ആ മാതാവിനാണ് ഏറ്റവും പ്രാധാന്യം. അപ്പം ആ അമ്മ പറഞ്ഞു കൊടുക്കണം.
ഉം ഉം.
അമ്മയുടെ അടുത്ത് അമ്മ ഗർഭത്തിൽ ചുമക്കുമ്പോൾ ട്വൻറ്റി ഫോർ അവർ ഇരുപത്തിനാല് മണിക്കൂറും ഈ കുട്ടി അമ്മയുടെ അടുത്താണ് അല്ലേ?
അതെ.
അച്ഛൻ വല്ലപ്പോഴുമാണ് വരുന്നത്. കുറച്ച് ജോലിക്ക് പോകണം, പുറത്തുനിന്ന് വരുമ്പോഴും എപ്പോഴും വല്ല കുറച്ച് സമയം മാത്രമേ അമ്മയുടെ അടുത്ത് ഈ അച്ഛൻ ചെലവഴിക്കുന്നുള്ളൂ.
ഉം ഉം. ഉം ഉം.
ഈ അമ്മയുടെ ഗർഭത്തിലാണ് ഈ കുട്ടി കിടക്കണേ.
അതെ.
അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ അമ്മയുടെ ഒപ്പമാണ്. അപ്പം അമ്മ എന്താണോ ചെയ്യുന്നത് ആ കുട്ടിക്ക് അറിയാനും കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കും.
സാധിക്കും. ഉം.
അപ്പം അതനുസരിച്ചിരിക്കും. വൈരാഗ്യപരമായിട്ട് പെരുമാറുമ്പോൾ വൈരാഗ്യവും, സന്തോഷമാണെങ്കിൽ സന്തോഷവും, ഐക്യമാണെങ്കിൽ ഐക്യവും ഒക്കെ.
ഉം ഉം.
ഭക്ഷണത്തിൽ പോലും ഏത് ഭക്ഷണം ആ ഇത് പോലും നമ്മൾ ക്ലിയറായിട്ട് പോയാൽ മാത്രമേ നമ്മുടെ സന്തതികൾ, നല്ല തലമുറകൾ നമുക്കുണ്ടാവാൻ പറ്റുള്ളൂ.
ഉം ഉം.
അപ്പോൾ നല്ലൊരു പങ്ക് മാതാപിതാക്കൾ കുട്ടികളുടെ ജ ജീ ജനനം മുതൽ കുട്ടികൾക്ക് നല്ലൊരു പങ്ക് മാതാപിതാക്കൾക്കുണ്ട്.
ഉം ഉം.
ഞാൻ എന്ത് ചെയ്യുന്നുവോ, രാവിലെ എണീക്കണം, കുളിക്കണം, ഈശ്വരന് സൂര്യോദയത്തിന് മുമ്പ് സൂര്യോദയത്തിന് മുമ്പേ എണീറ്റ് ദിനചര്യകൾ ദിനകൃത്യങ്ങൾ നടത്തുന്നവരുടെ ജീവിതത്തിൽ വലിയ ദുരന്തം ഉണ്ടാവാൻ സാധ്യതയില്ല.
ഓ ഓ.
അതാദ്യം സൂര്യ ഉദയി ഉദിക്കുന്നതിന് മുമ്പ് നമ്മൾ തയ്യാറാവുകയാണ്.
ഉം ഉം. ഉം ഉം.
മനസ്സിലായി?
മനസ്സിലായി.
ഉദിക്കുന്നതിന് മുമ്പ് നമ്മൾ എണീറ്റ് തയ്യാറായി അത് എന്താവിനെ നമ്മൾ തൊഴുകയാണ്, വന്നിക്കുകയാണ്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ആ സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ എന്തായിരിക്കും ലോകത്തിൻ്റെ അവസ്ഥ?
അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
ഒരു നിമിഷവും നമ്മൾ ചിന്തിച്ചു നോക്കിയേ.
ഉം.
അപ്പം ആ ഉദിച്ചു വരുന്ന ആ പവർഫുള്ളല്ലേ, ഉദിച്ചു വരുന്ന ആ റൗണ്ട് ഗോളം ഇങ്ങനെ കാണാൻ എന്തൊരു ഭംഗിയാണ്.
അതെ.
മനസ്സിലായി? നമ്മൾ നോ നിന്ന് നോക്കി നിന്ന് പോകും. ഇന്ന് ഞാനിങ്ങനെ ഇന്ന് ഞാൻ ആ സൂര്യഗോളം ഇങ്ങനെ പൊങ്ങി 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 വരുന്നത് കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കണ്ടു. പിന്നെ ആ ഉദിച്ചു വരുമ്പോൾ നമ്മളിങ്ങനെ തർപ്പണം ചെയ്യുക, വെള്ളം എടുത്തിട്ടേ.
ഉം ഉം. ഉം ഉം.
അപ്പം അങ്ങനെ ചെറിയ ഇത്ര പൊട്ടിൽ നിന്ന് ആദ്യം ഞാൻ വിചാരിച്ചു ഏതോ ലൈറ്റാണെന്ന്, ഇവിടെ അമ്പലമുകളിലൊക്കെ ലൈറ്റുണ്ട് അതാന്ന് വിചാരിച്ചു.
ഉം. ആ ആ.
പിന്നെ ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ മനസ്സിലായി നമുക്ക് സൂര്യൻ. അപ്പം ആ ഒരു ആ റൗണ്ട് ഇങ്ങനെ എന്ത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, എന്തൊരു ഐശ്വര്യ. അതാണ് ഉച്ച നേരം ആകുമ്പോഴേക്ക് ഭയങ്കര ചൂടും അല്ലേ?
ഉം ഉം. അതെ.
അപ്പം ആ ഒരു സംഭവം ഇല്ലെങ്കിൽ അന്ധകാരം തന്നെയാണ്.
ഉം ഉം.
അപ്പം അതിന് നമ്മൾ ഒരു നല്ല ഒരു അല്ലേ? ആ
അതെ, ആ ഒരു ഒരു വെളിച്ചം എല്ലാവരുടെയും മനസ്സുകളിലേക്കും എത്തട്ടെ.
ആ അതന്നെ.
നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.